Hello friends, Aadish Anil Kitchen റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അപ്പോൾ നമുക്ക് വളരെ നാളുകൾക്ക് ശേഷം ഒരു പ്രോട്ടീൻ ലഡുവാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും കൂടെ ഇതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഇന്നത്തെ കുട്ടികൾക്കെല്ലാം പ്രോട്ടീൻ്റെ വിറ്റാമിൻസിൻ്റെയൊക്കെ കുറവുണ്ടല്ലോ ധാരാളമായിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ലഡുവൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങളൊക്കെ കഴിച്ചോളും. അപ്പോൾ അവരുടെയും ജീവിതത്തിൽ നല്ലതായിട്ടൊരു അവരുടെ ലൈഫ് ഇതായിരിക്കും. എന്റെ ക്ഷീണം മാറും, കൈകാലുകളുടെ ബലഹീനതയൊക്കെ മാറും, അങ്ങനെയൊക്കെ. അപ്പം ഞാൻ ഇതിന് വേണ്ടിയിട്ട് ആദ്യം എടുത്തിരിക്കുന്നത് ചെറുപയറാണ്. ചെറുപയർ ഇതൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാമുണ്ട് ചെറുപയർ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് മക്കാന വെച്ചില്ല, ഇത് നൂറ് നൂറ് ഗ്രാമുണ്ട്. പിന്നെ ഇതിനകത്ത് അണ്ടിപ്പരിപ്പുണ്ട്, കശുവണ്ടി കാഷ്യൂനട്ടുണ്ട്. പിന്നെ കുറച്ച് ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. ഇത് മധുരത്തിന് വേണ്ടിയിട്ടാണ്. നമുക്ക് വേണം ഇഷ്ട ചിലരാണെങ്കിൽ ഇതിനകത്ത് പഞ്ചസാര ഇടുന്ന ഷുഗർ ഇടുന്നവരും ഉണ്ട്, അല്ലെങ്കിൽ ശർക്കര ഇടുന്നവരും ഉണ്ട്. അപ്പം അത് വേണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതാകുമ്പോൾ കുട്ടികൾക്ക് ശരീരത്തിന് നല്ലതാണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഡേറ്റ്സ് വെച്ചിരിക്കുന്നത്. ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഏലക്ക എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചുക്കുപൊടിയുണ്ട്. അത് ജലദോഷം കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ കഫക്കെട്ടൊക്കെ വരാതിരിക്കാൻ വേണ്ടി. പിന്നെ ഇവിടെ ഗീയും എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ ചെയ്യണ്ടേ, ആദ്യം നമുക്ക് ഇതിനെ നന്നായിട്ടൊന്ന് ചെറുപയറിനെ കഴുകി നന്നായിട്ടൊന്ന് തോർത്തി ഒരു കോട്ടൺ തുണി വെച്ചൊന്ന് തോർത്തി എടുത്തിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം ഗീയിൽ. ഇതും അതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആ കാഷ്യൂനട്ടും എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് നമുക്കിതിനെ പൊടിക്കണം. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അതേ നമ്മളിതിനെ നന്നായിട്ട് പൊടിച്ച് എടുത്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇവിടെ നെയ്യും ഞാൻ ഉരുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നെയ്യും ഇതിനെ ഓരോ സ്പൂൺ ഇങ്ങനെ ഒഴിച്ചൊഴിച്ചൊഴിച്ച് ഇതിനെ ഉരുളയാക്കി എടുക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ ഇനി നമുക്കിതിനെ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാം. ഓക്കെ, ഇതുപോലെ നമുക്ക് ഉരുളകൾ ഉണ്ടാക്കിയെടുക്കാം. ദേ അപ്പം നമ്മളിതെല്ലാം ഉരുളകളായിട്ട് ഉരുട്ടിയെടുത്ത് കഴിഞ്ഞ് ലഡുവിനെ മൊത്തം. ഓക്കെ, അപ്പം നിങ്ങളും നിങ്ങളുടെ കുട്ടികൾക്കെല്ലാം ഇത് ഉണ്ടാക്കി കൊടുക്കുക. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും കഴിക്കാം. ഇപ്പം എല്ലാവരുടെയും ഭയങ്കരമായിട്ടുള്ള ക്ഷീണം, ജോലി കഴിഞ്ഞൊക്കെ വരുമ്പോഴത്തേക്കും, ജോലി കുറച്ച് ജോലി ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ടുള്ള ക്ഷീണം, ഉറക്കളപ്പൊക്കെ ഇല്ലേ. അപ്പം വലിയ മുതിർന്നവർക്കും കഴിക്കാൻ പറ്റുന്നതാണ് ഇത്. ഡെയിലി ഓരോന്ന് വെച്ച് കഴിച്ചാൽ തന്നെയും നമ്മുടെ ശരീരത്തിനകത്ത് വിറ്റാമിൻ സി ആയാലും ഡി ആയാലും ഒക്കെ കിട്ടുന്നതാണ്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ കമൻസ് ഒക്കെ അറിയിക്കുക. അതിനോടൊപ്പം തന്നെ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. ഓക്കെ, അപ്പം വീണ്ടും ഒരു നല്ലൊരു വീഡിയോയുമായി കാണുമ്പോഴേയും ബൈ ബൈ.